ജൂലൈ മുപ്പതിന് പെയ്ത കനത്ത മഴയിൽ വയനാട്ടിൽ മാത്രമല്ല nelliyampathy ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ കനത്ത മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമാണ് ഉണ്ടായത്. നെല്ലിയാമ്പതിയിലേക്ക് പോകുന്ന പാതയിൽ ഏറ്റവും വലിയ ഉരുൾപൊട്ടലുണ്ടായ മേഖലയാണ് ഇത്. ഇവിടെ കൂറ്റൻ പാറകൾ വന്നടിഞ്ഞതിനെ തുടർന്ന് ഇതിലൂടെയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു. nelliyampathy ഒറ്റപ്പെട്ടു. ദിവസങ്ങളെടുത്ത് പാറകൾ പൊട്ടിച്ചു നീക്കിയാണ് ഇപ്പോൾ ഇതിലൂടെയുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചിരിക്കുന്നത് തന്നെ. അൻപത്തിരണ്ട് വർഷമായി ആ നെല്ലിയാമ്പതിയിൽ ചായക്കട നടത്തുന്ന ആളാണ് ആ വേലുസ്വാമി. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മണ്ണിടിഞ്ഞ് ഇങ്ങോട്ടുള്ള ഗതാഗതം തടസ്സപ്പെട്ടല്ലോ. അപ്പോഴൊക്കെ നമ്മൾ പുറത്തുനിന്ന് സാധനങ്ങൾ എത്തിക്കുന്നത് എങ്ങനെയാണ്?
എന്നാൽ nelliyampathy ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ്. അതായത് ഈ റോഡ് ഒരു റോഡേ ഉള്ളൂ നെല്ലിയാമ്പതിയിൽ. ഈ ഒരു റോഡിൽ എന്തെങ്കിലും ഒരു തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ ആ തടസ്സം നീക്കാണ്ട് നെല്ലിയാമ്പതിയിൽ മുഴുവനും സ്തംഭിച്ച പോലെയാവും. വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ ഇവിടെ എല്ലാ പർച്ചേസും വാങ്ങിയാൽ പിന്നെ ഞങ്ങൾക്ക് അടുത്ത വെള്ളിയാഴ്ചയാണ് ആവശ്യം. ആ വെള്ളിയാഴ്ച സാധനങ്ങൾ കിട്ടില്ലെങ്കിൽ ഉപ്പ് മുതൽ കർപ്പൂരം വരയ്ക്കും ഇവിടെ ഉണ്ടാകില്ല. ഇപ്പോൾ നമ്മൾ തൊഴിലാളികളായതുകൊണ്ട് ഒരാഴ്ചക്കുള്ള സാധനം വാങ്ങിയിട്ട് പോകുള്ളൂ. ആ ഒരാഴ്ച മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത് എപ്പോഴാണ് റോ വണ്ടികളൊക്കെ തുടങ്ങിയ ആ സമയത്താണ് നമുക്ക് പിന്നെ അത്യാവശ്യമുള്ള സാധനങ്ങൾ കിട്ടുക.
ആ, ഇത്തവണ അപ്പോൾ അഞ്ച് ദിവസം മുടങ്ങിയപ്പോൾ എന്തായിരുന്നു അവസ്ഥ? സാധനങ്ങൾ തീർന്ന അവസ്ഥ ഉണ്ടായിരുന്നു?
അത്യാവശ്യം പറയുമ്പോൾ നമുക്ക് ആ ഘട്ടത്തിൽ ഒരു ദിവസത്തെ ബുദ്ധിമുട്ടുകൾ വന്നു, പിറ്റേ ദിവസം ഒരുവിധം റെഡിയായി. ആ റോഡ് ഓടിയത് കൊണ്ട് ചെറിയ വണ്ടികൾ വരുന്ന പോലെ സൗകര്യം ചെയ്തപ്പോൾ അപ്പം തന്നെ സാധനങ്ങൾ കടക്കാർ പോയി കൊണ്ടുവന്നപ്പോൾ അത്യാവശ്യം ഈ പ്രാവശ്യം പ്രശ്നമില്ലാതെ നടന്നുപോയി. പക്ഷേ ഈ തടസ്സപ്പെടുന്ന സമയത്ത് മറ്റുള്ള മേഖലയിൽ ഇതിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടവർ ഒന്ന് ചെയ്യാൻ നല്ലത്. ഇപ്പോഴും ആ ഒരു കാറും ജീപ്പും വരണ പോലെ അവിടെ ഒരു നേരെ ആക്കുന്ന വരയ്ക്കും ദുരിത രീതിയിൽ പണി നടന്നു. പക്ഷേ അത് ആ റോഡ് ഒരു വണ്ടി ഇങ്ങോട്ടും അങ്ങോട്ടും കടന്നപ്പോൾ അപ്പോൾ അവിടെ തിരിഞ്ഞു നോക്കാൻ ആളില്ലാണ്ടായിട്ടുണ്ട്. അതൊരു വലിയ പ്രശ്നമാണ്. ഇപ്പോഴും ഈ ബസ്സുകാരൊക്കെ അവിടെ വരുമ്പോൾ ആ ഇടിഞ്ഞ സ്ഥലത്ത് ഒരു സ്ഥലത്ത് മാത്രം ഇത്തിരി പ്രശ്നമുണ്ടെന്നാണ് പറയുന്നത്.
അപ്പോൾ ഇതിനു മുമ്പ് എപ്പോഴാണ് അങ്ങനത്തെ തരത്തിലുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്?
ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായിരുന്നു, പത്ത് ദിവസത്തെ മുടക്കമുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തീരെ റോഡ് പത്ത് തൊണ്ണൂറ് സ്ഥലങ്ങളിൽ ഉരുൾ പൊട്ടുകയും ഒരു പാളം മൊത്തം ഒലിച്ചു പോവുകയും ചെയ്തപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റു സംഘടനക്കാരും പിന്നെ ഹെലികോപ്റ്ററിലൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടു തന്നപ്പോൾ ആ ഒരു ദുരന്തം മാറ്റി. പക്ഷേ ഇവിടെ ഈ ഒറ്റ പാത ആയതുകൊണ്ടാണ് നെല്ലിയാമ്പതിയിൽ എപ്പോഴും ഒറ്റപ്പെടുന്നതിന് മെയിൻ കാരണം ഈ റോഡാണ്.
വിനോദസഞ്ചാര കേന്ദ്രം എന്നതിനപ്പുറം തോട്ടമേഖല കൂടിയായ നെല്ലിയാമ്പതിയിലെ ജനസംഖ്യ നാലായിരത്തിലേറെയാണ്. ചുരംപാത തടസ്സപ്പെട്ടപ്പോൾ വയോധികരും ഗർഭിണികളും ഉൾപ്പെടെയുള്ളവരുടെ ആരോഗ്യപരിപാലനവും തൃശങ്കുവിലായി. nelliyampathy പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാർ ഉൾപ്പെടുന്ന മെഡിക്കൽ സംഘം ദുർഘടപാതയിലൂടെ പത്ത് കിലോമീറ്ററോളം നടന്നുവന്നാണ് പ്രശ്നം താൽക്കാലികമായെങ്കിലും പരിഹരിച്ചത്.
ഡോക്ടേഴ്സ് താഴ്ന്ന് കയറി വരിക ചെയ്യുന്നത്. ഇവിടെ വേറെ ഫാർമസി പോലും ഇല്ല. nelliyampathyയിൽ നമ്മുടെ മെഡിക്കലായിട്ടുള്ള എല്ലാ ഇതും കൊടുക്കുന്നത് ഈ ഒരു ആശുപത്രി മാത്രമേ ഉള്ളൂ. ഡോക്ടേഴ്സ് ഇവിടുത്തെ ഫാർമസി. ഇവിടെ ആരും ഇല്ലാതെ ഏകദേശം നാലായിരത്തോളം ജനങ്ങളുള്ള സ്ഥലമാണ് ഇവിടെ. റോഡ് ഗതാഗതം കംപ്ലീറ്റ് ആയിട്ട് ഇതായി, ഈ എല്ലാം ഇടിഞ്ഞു, landslides വന്നു എന്നാണ് അറിഞ്ഞത്. കളക്ടറേറ്റിൽ നിന്നും ഡി എം ഒ എന്നൊക്കെ നമ്മളെ വിളിച്ച് പറഞ്ഞു. അപ്പം എന്തായാലും മുകളിലോട്ട് കയറണം. ഇവിടെ ഗർഭിണികളുണ്ടായിരുന്നു, ഒരു പത്തിരുപതോളം ഗർഭിണികളും അതിൽ ഹൈ റിസ്ക് കുറേ ഒരു എട്ട് എട്ട് പേരോളം ഉണ്ട്. പ്രസവിക്കാൻ അടുക്കാറായിട്ടുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ശരി പറഞ്ഞിട്ട് ഞങ്ങളന്ന് രാവിലെ ഒരു എട്ടരയൊക്കെ ആയപ്പോൾ പോത്തുണ്ടിയിലെത്തി. പോത്തുണ്ടിയിൽ നിന്ന് ഞങ്ങൾക്ക് ഫസ്റ്റ് landslide point വരെ ഞങ്ങളെ കൊണ്ടുപോയി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നടക്കുകയായിരുന്നു. ഏകദേശം ഒരു പത്ത് കിലോമീറ്ററോളൊക്കെ നടന്നിട്ടുണ്ട്. നല്ല മഴയായിരുന്നു.
ഇപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെ നിങ്ങൾ എങ്ങനെ എവിടെയാണ് താമസിച്ചത്? എങ്ങനെ ഭക്ഷണമൊക്കെ എങ്ങനെയായിരുന്നു?
ആ, അത് ഇവിടെ ആദ്യം ഹോട്ടലുകളെല്ലാം അടച്ചിരുന്നു അപ്പോഴത്തേക്കും. അപ്പം ഞങ്ങൾ തന്നെ ഇവിടെ കഞ്ഞിയും പയറൊക്കെ വെച്ച് പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് താഴോട്ടിറങ്ങാൻ പറ്റി.
റോഡ് തടസ്സപ്പെടുന്നതോടെ വലിയ ബുദ്ധിമുട്ടിലാണ് nelliyampathyയിലെ ജനങ്ങൾ. അതിന് ചില പരിഹാര മാർഗങ്ങൾ ഇവിടുത്തെ ഓട്ടോ ഡ്രൈവറായ വിൽസൺ ചേട്ടന് നിർദ്ദേശിക്കാനുണ്ട്. ചേട്ടാ, എന്താണ് നമുക്കിവിടെ ചെയ്യാനാകുന്നത്?
nelliyampathyയിൽ ഒറ്റ റോഡില്ലാതെ ബാക്കി രണ്ട് റോഡുകളുണ്ട്. ഈ രണ്ട് റോഡിലും സീതാർകുണ്ട് പുലയമ്പാറ ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ കൊല്ലങ്കോട്, ഇതിൽ പോയി കഴിഞ്ഞാൽ വിക്ടോറിയ ആ വഴിക്ക് തുത്തമ്പാറ റോസലി പോയി കഴിഞ്ഞാൽ പറമ്പിക്കുളം, ഈ പറമ്പിക്കുളം പോകാനുള്ള സംവിധാനം പൊള്ളാച്ചി വരെ ഈ റോഡ് പോകാം. അങ്ങനെ രണ്ട് റോഡുണ്ട്. ഈ രണ്ട് റോട്ടിൽ ഏതെങ്കിലും ഒരു റോട്ടിൽ ഇപ്പം ക്ലിയറാക്കി തന്നാൽ ഒരു ബുദ്ധിമുട്ടും ഇല്ല.
ഇതിപ്പോൾ വനപാതയാണോ?
വനപാത ഇത് ഫോറസ്റ്റുകാരുടെ അനുമതി വേണം. ഫോറസ്റ്റുകാരുടെ ജീപ്പിനോട് മാത്രം പോകണുള്ളൂ, ബാക്കി ആരുടെ വണ്ടികളും പോകണില്ല.
പ്രകൃതിയെ നമുക്ക് തടഞ്ഞു നിർത്താനാവില്ല. എന്നാൽ തങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നം പരിഹരിക്കുന്നതിന് സാധ്യമായ നടപടികളെടുക്കാൻ ഇനിയും വൈകിക്കൂടെന്നാണ് നെല്ലിയാമ്പതിക്കാർക്ക് അധികൃതരോട് പറയാനുള്ളത്.